ചെറുതുരുത്തി നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ബഹിഷ്കരിച്ചു. വ്യാപക ക്രമക്കേടും കള്ളവോട്ടും നടന്നുവെന്നും വനിതാ സ്ഥാനാർത്ഥികളെ അടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അപമാനിച്ചുവെന്നും മെമ്പർമാരായ മായ ഉദയൻ, മാത്യൂസ് എന്നിവർ ആരോപിച്ചു.
ഞങ്ങളുടെ വനിതാ സ്ഥാനാർത്ഥിയെ, ഞങ്ങളുടെ വനിതാ സ്ഥാനാർത്ഥിയെ, നിങ്ങളറിഞ്ഞോ? വോട്ടർമാരെ, നിങ്ങളറിഞ്ഞോ? വ്യാപകമായ കള്ളവോട്ട്, കള്ളവോട്ടും ക്രമക്കേടും, പ്രസിഡന്റിന്റെ ഭീഷണിയോ.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഞായറാഴ്ച രാവിലെ വോട്ട് ചെയ്യാനെത്തിയ യു ഡി എഫ് അനുഭാവികളുടെ കടലാസുകൾ എൽ ഡി എഫ് പ്രവർത്തകർ വലിച്ചെറിയുകയും മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പതിമൂന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥികളും റിട്ടേണിംഗ് ഓഫീസർക്ക് രേഖാമൂലം പരാതി നൽകാൻ ഇലക്ഷൻ ബഹിഷ്കരിച്ചത്.
അപ്പോൾ തന്നെ തുട- ത- തുടങ്ങിയത് മുതൽ തന്നെ ഞങ്ങളോട് വളരെയധികം ഏഹ്, മോശമായ രീതിയിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വരുന്ന ആളുകളെ ഏഹ്, കയ്യിൽ നിന്നും സ്ലിപ്പ് ഏഹ്, വലിച്ച് കീറിക്കളഞ്ഞ് അവർ ബലമായി സ്ലിപ്പ് കൊടുക്കുകയും ആ, അത് ചോദ്യം ഏഹ്, ചെയ്യാൻ വന്ന ഞാൻ ഒരു ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെ എന്നോട് പഞ്ചായത്ത് പ്രസിഡന്റും ഏഹ്, പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഉദ്യോഗസ്ഥരും എല്ലാം ഉൾപ്പെടെ ഏഹ്, ഞാ- ഏഹ്, വളരെ മോശമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി, പല ആളുകളോടും ഭീഷണിപ്പെടുത്തുകയും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും എനിക്ക് തരാതെ എ- എന്നെ അവസാനിപ്പിക്കും എന്ന രീതിയിലാണ് ഷെയ്ഖ് ഏഹ് പരസ്യമായി ഏഹ് വെല്ലുവിളിച്ചത്. അതേപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് ഏഹ് ഈ പരാതിയുമായി ഞങ്ങൾ ചെന്നപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ എന്നോട് പറഞ്ഞത് ഏഹ് പിന്നെ അങ്ങനെയാണ്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ ഏഹ് ആളുകളെ കൊണ്ട് പരസ്യമായി വോട്ട് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ
അട്ടിമറിയും ക്രമക്കേടും വ്യാജ വോട്ടെടുപ്പും എല്ലാം നടക്കുന്നതായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഭീഷണിയുടെ സ്വരത്തിൽ വിവിധ പാർട്ടി പ്രതിനിധികളും ആ, സ്ഥാനാർത്ഥികളെയും ഏജന്റുമാരെയും ഭീഷണിപ്പെടുത്തുകയും ബൂത്തിലിരിക്കുന്നതാകുന്ന ഏജന്റുമാരെ അടക്കം അവിടെ ഇരിക്കുവാൻ സമ്മതിക്കാത്ത രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന.
തുടർന്ന് ചെറുതുരുത്തി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസ് സഹകരണ ബാങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എന്നാൽ തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് യു ഡി എഫിന്റേതെന്നും ഇലക്ഷൻ തോൽക്കുമെന്ന പേടികൊണ്ടാണ് സ്ഥാനാർത്ഥികൾ റിട്ടേൺ ഓഫീസർക്ക് കത്ത് നൽകിയതെന്നും എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ പറഞ്ഞു. C C T V news, Thali.